വെറും പതിനഞ്ച് ലക്ഷം രൂപയുടെ അണ്ടറിൽ നമുക്ക് ഏതൊക്കെ ഇലക്ട്രിക് കാർ മേടിക്കാൻ പറ്റും, അതാണ് ഇന്നത്തെ വീഡിയോ. എം ജി ഇന്ത്യൻ മാർക്കറ്റിൽ വന്നിട്ട് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ് എം ജി ഹെക്ടർ. അതിനേക്കാളും ഷോർട്ട് ടൈം പീരീഡ് കൊണ്ട് പോപ്പുലർ ആയിട്ടുള്ള മറ്റൊരു വണ്ടിയാണ് M G Windsor E V. ഒരു ഇലക്ട്രിക് വണ്ടിയായിട്ട് പോലും വെറും രണ്ട് വർഷം കൊണ്ട് അത്രയും ഹിറ്റായ ഒരു വണ്ടിയാണ് M G Windsor E V. അതുകൊണ്ട് തന്നെ അവർക്ക് Windsor ഇ വിയുടെ ഒരു പുതിയ പതിപ്പ് ഇറക്കേണ്ടി വന്നത്, അത് Windsor ev പ്രോ എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടി വലിയ ബാറ്ററി പാക്ക് ആയിട്ട്. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പതിനഞ്ച് ലക്ഷം രൂപയുടെ അണ്ടറിൽ കിട്ടുന്ന Windsor ഇ വിനെ പറ്റിയിട്ടാണ്. എക്സ് ഷോറൂം പതിനാല് ലക്ഷം രൂപയാണ് Windsor ഇ വിയുടെ സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പൊ റഫ്ലി നമുക്കൊരു പതിനാറ് ലക്ഷം രൂപയുടെ ഉള്ളിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന Windsor ev വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തെട്ട് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിലാണ്. അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പവർ എന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത്തിനാല് ബി എച്ച് പിയും അതുപോലെ ഇരുന്നൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. അപ്പോൾ ഈ വണ്ടി നമ്മൾ വിചാരിക്കുമ്പോൾ ഹയർ ബാറ്ററി കപ്പാസിറ്റി ഉള്ള വണ്ടിക്ക് പവർ കൂടുതലാണോ? അപ്പോൾ അല്ല, ഹയർ ബാറ്ററി കപ്പാസിറ്റി ഉള്ള വണ്ടിക്കും ഓൾമോസ്റ്റ് ഈ പവർ ഔട്ട്പുട്ട് തന്നെയാണ്. ഓൾമോസ്റ്റ് അല്ല, എക്സാക്ട്ലി ഈ പവർ ഔട്ട്പുട്ട് തന്നെയാണ്. നൂറ്റി മുപ്പത്തിനാല് എച്ച് പിയും അതുപോലെ ഇരുന്നൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കും. Windsor ev successful ആവാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിന് അത്യാവശ്യം, എന്താ പറയുക, റോഡ് പ്രസൻസ് റോഡ് പ്രസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വണ്ടിയാണ്. ഓൾമോസ്റ്റ് ഒരു ഫോർ പോയിന്റ് ത്രീ മീറ്റർ ലെങ്ത്തും അതുപോലെ ഇന്റീരിയർ സ്പേസും അതുപോലെ കംഫർട്ടും പിന്നെ ഇതിന്റെ കുഴപ്പമില്ലാത്ത പവർ ഔട്ട്പുട്ടും അതുപോലെ റേഞ്ചുമാണ് ഈ വണ്ടിനെ എത്രയും പെട്ടെന്ന് വളരെ ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ സക്സസ്ഫുൾ ആക്കിയത്. ഈ വണ്ടിയുടെ റേഞ്ച് എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ആണ്. അപ്പോൾ കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ് പ്ലസ് ഒക്കെ കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, മുന്നൂറ്റി പത്ത് കിലോമീറ്റർ കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് അണ്ടർ ഫിഫ്റ്റീൻ ലാക്സിൽ വാങ്ങാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് M G Windsor E V. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ വന്നിട്ട് നോർമൽ പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനും ആയിട്ട് വന്നിട്ട് തന്നെ വളരെ ഹിറ്റായിട്ട് അത് പിന്നീട് ഇ വി ആയിട്ട് ഇറക്കിയ ഒരു വണ്ടിനെ കുറിച്ചാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതാണ് നെക്സോൺ ഇ വി. ടാറ്റയുടെ ആദ്യത്തെ ഇലക്ട്രിക് കാർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ആൾക്കാർ പറയും നെക്സോൺ ഇ വി എന്നാണ്. കാരണം നെക്സോൺ ഇ വി വന്നതാണ് ആൾക്കാർ ശരിക്കും അറിഞ്ഞിട്ടുള്ളൂ. പക്ഷെ സത്യം അതല്ല. ടാറ്റയുടെ ആദ്യത്തെ ഇലക്ട്രിക് കാർ എന്ന് പറയുന്നത് ടിഗോർ ഇ വി ആണ്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ടാറ്റ നെക്സോണിനെ നെക്സോൺ ഇ വി ആക്കി കൊണ്ടുവന്ന സമയത്ത് കുറെ ആൾക്കാർ എടുക്കാൻ കാരണം അത് തന്നെയാണ്, ആ ഒരു പോപ്പുലാരിറ്റിയാണ്. നെക്സോണിൽ നമുക്ക് രണ്ട് ബാറ്ററി പാക്കിൽ വണ്ടി കിട്ടുന്നുണ്ട്. ഒന്ന് മുപ്പത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും അതുപോലെ ഒന്ന് നാൽപ്പത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിലും ഈ വണ്ടി അവൈലബിൾ ആണ്. ഈ നാൽപ്പത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം ജി നമ്മളെ എം ജി വിൻസർ പറഞ്ഞ പോലെ പതിനാല് ലക്ഷത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓൺ റോഡ് എന്തായാലും ഒരു പതിനഞ്ച് സംതിങ്, റഫ്ലി നമുക്കൊരു പതിനാറ് ലക്ഷത്തിന്റെ അണ്ടറിൽ വാങ്ങിക്കാൻ പറ്റിയ ഏഹ്, ഒരു റേഞ്ച് കൂടിയ വണ്ടിയാണ് നെക്സോണും. അങ്ങനെ പറയുമ്പോൾ നെക്സോൺ ഇവിയുടെ രണ്ട് വേരിയന്റും നമുക്ക് പോസിബിളി പതിനഞ്ച് ലക്ഷം രൂപയുടെ അണ്ടറിൽ വാങ്ങാൻ കിട്ടും. അതിൽ ഓൺ റോഡ് പ്രൈസും പതിനഞ്ച് ലക്ഷം രൂപയുടെ ഉള്ളിൽ നിൽക്കണം എന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ബാറ്ററി പാക്കാണ് മുപ്പത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള നെക്സോൺ. മുപ്പത് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള നെക്സോണും പ്രൊഡ്യൂസ് ചെയ്യുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പവർ ഔട്ട്പുട്ടാണ്. എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തിയേഴ് എച്ച് പി ആണ്.
അപ്പോൾ നോർമലി നമ്മളൊരു I C എഞ്ചിനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത്തിയേഴ് എച്ച് പി എന്നൊക്കെ പറയുന്നത് ഇപ്പോഴും വലിയ ഫിഗർ ആയിട്ടാണ് നിൽക്കുന്നത് നമ്മുടെ അണ്ടർ ഫിഫ്റ്റീൻ ലാക്സ് കാഴ്സിലൊക്കെ. അത്യാവശ്യം നല്ലൊരു ടോർക്ക് ഔട്ട്പുട്ടും ഈ ഒരു വണ്ടിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് മാക്സിമം ടോർക്ക്. നേരെ മറിച്ച് നെക്സോണിന്റെ നാൽപ്പത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി ബാക്കുള്ള വണ്ടിക്ക് വരികയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് മാക്സിമം കിട്ടുന്ന പവർ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് എച്ച് പി ആണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് എച്ച് പിയും അതുപോലെ ഇരുന്നൂറ്റി പതിനഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് തന്നെ. ടോർക്ക് രണ്ട് നെക്സോണിലും സെയിം ആയിട്ട് തന്നെ വരുന്നത്. പക്ഷേ വിൻസറിക്ക് വരുമ്പോൾ പവറും അതുപോലെ ടോർക്കും രണ്ട് വേരിയന്റിലും സെയിം ആണ്. ഇതിങ്ങനെ കമ്പയർ ചെയ്ത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നെക്സോണിന്റെ ഒരു എന്താ പറയുക ടൈറ്റ് കോമ്പറ്റീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് Windsor ev തന്നെയാണ്. നെക്സോണിനെ വെച്ച് നോക്കുമ്പോൾ Windsor ev സ്പേഷ്യസ് ആണ്, അതുപോലെ അത്യാവശ്യം ഡീസൻറ്റ് പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്. സൈസ് അധികമാണ്, four point three metre length ഉണ്ട്. ഈ നെക്സോൺ ev എന്ന് പറയുന്നത് under four metre sub four metre compact S U V സെഗ്മെന്റിൽ വരുന്ന വണ്ടിയാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു അഡ്വാൻറ്റേജ് Windsor ഇ വിക്ക് ഉണ്ട്. പക്ഷേ Windsor ഇ വിയുടെ ബേസ് പ്രൈസിൽ തന്നെ നമുക്ക് പവർഫുൾ നെക്സോൺ ഇ വിയും കിട്ടുന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഈ നെക്സോൺ നാൽപ്പത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്ക് വരുന്നതിന്റെ മുന്നേ തന്നെ നെക്സോൺ ev മാക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഫോർട്ടി കിലോ വാട്ട് അവർ ബാറ്ററിയിൽ നമുക്ക് അവൈലബിൾ ആയിരുന്നു. പക്ഷെ അതിപ്പോൾ ഡിസ്കണ്ടിന്യൂ ചെയ്ത്. ഈ നെക്സോൺ ev മുപ്പത് കിലോ വാട്ട് അവർ ബാറ്ററി ബാക്കുള്ള വണ്ടിയുടെ റേഞ്ച് എന്ന് പറഞ്ഞത് വെറും ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നെക്സോൺ ev ഇഷ്ടമുള്ളവർ, കൂടുതൽ ട്രാവൽ ചെയ്യണവരാണെച്ചെങ്കിൽ സജസ്റ്റ് ചെയ്യണ ഓപ്ഷൻ എന്ന് പറയുന്നത് ഹയർ ബാറ്ററി പാക്കാണ്. അതിൽ നമുക്ക് ഓൾമോസ്റ്റ് നാനൂറ്റി എൺപത്തൊമ്പത് കിലോമീറ്റർ ആണ് റേഞ്ച് പറയണത്. അപ്പോൾ ഭയങ്കര ഡിഫറൻസ് ആയി. ക്ലെയിംഡ് റേഞ്ച് എപ്പോഴും അത് ഉപയോഗിച്ച കസ്റ്റമേഴ്സിന്റെ കയ്യിൽ തന്നെ കിട്ടണം. അപ്പോൾ അങ്ങനത്തെ വല്ല കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ ഷോർട്ട് ഡ്രൈവ്സ്, സിറ്റി ഡ്രൈവ്സിന് മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ജസ്റ്റ് ഓഫീസിൽ പോയി വരണ അങ്ങനത്തെ ഒരു കമ്മ്യൂട്ട് പർപ്പസിന് മാത്രം വണ്ടി ആവശ്യമുള്ളൂ, നെക്സോൺ വേണം എന്നുള്ളവർക്ക് മേടിക്കാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് thirty kilo watt hour battery പാക്കുള്ള വണ്ടി. അതിന്റെ മാക്സിമം റേഞ്ച് എന്ന് പറയുന്നത് കമ്പനി പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ആണ്. ഇനി നെക്സോണിന്റെ അത്ര സൈസ് വേണ്ട, അതിനെക്കാട്ടിയും കുറച്ച് സൈസ് കുറവുള്ള ഒരു കോമ്പാക്ട് എസ് യു വി ടൈപ്പുള്ള ഒരു വണ്ടി മതി, ശരിക്കും ഒരു ക്രോസ് ഓവർ ടൈപ്പുള്ള വണ്ടി മതി എന്നുള്ളവർക്ക്, പിന്നെ ഒരു ഹയർ എന്താ പറയുക പൊസിഷനിൽ ഇരുന്നിട്ട് ഓടിക്കണം അങ്ങനത്തെ ഫീലുള്ള ഒരു വണ്ടി വേണം എന്നുള്ളവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് പഞ്ച് ev. Punch ev നമുക്ക് കൺഫേം ആയിട്ട് പതിനഞ്ച് ലക്ഷം രൂപയുടെ അണ്ടറിൽ രണ്ട് വണ്ടി, മീൻസ് ഓൺ റോഡ് പ്രൈസിൽ തന്നെ പതിനഞ്ച് ലക്ഷം രൂപയുടെ അണ്ടറിൽ രണ്ട് വേരിയൻസും നമുക്ക് ഇറക്കാൻ പറ്റും. നിലവിൽ രണ്ട് ബാറ്ററി പാക്കിലാണ് പഞ്ച് ev വന്നിട്ടുള്ളത്. ഒന്ന് ഇരുപത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും അതുപോലെ മുപ്പത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്ക്. ഇരുപത്തഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള വണ്ടി പ്രൊഡ്യൂസ് ചെയ്യണ മാക്സിമം പവർ എന്ന് പറയുന്നത് എൺപത് ബി എച്ച് പി ആണ്. അതുപോലെ നൂറ്റി പതിനാല് ന്യൂട്ടൺ മീറ്റർ ടോർക്കും. നെക്സോണിൽ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഓഫീസിൽ പോയി വരിക, പിന്നെ അതുപോലെ സിറ്റിയിൽ താമസിക്കണവർക്ക്, അതുപോലെ വേറൊരു വണ്ടി ഉണ്ട്, വേറൊരു ഫസ്റ്റ് ആയിട്ടൊരു വണ്ടി ഉണ്ട്, സെക്കൻഡറി ആയിട്ട് ഒരു ev വേണം എന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ടാറ്റ പഞ്ച് ev. ഇപ്പോൾ നമ്മൾ പറഞ്ഞ twenty five kilo watt hour battery ബാക്കുള്ള വണ്ടിയുടെ ക്ലെയിംഡ് റേഞ്ച് എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ആണ്. മീൻസ് കമ്പനി പറയുന്ന റേഞ്ച് എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ആണ്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു ഇരുന്നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ നമുക്ക് റേഞ്ച് കിട്ടിയാലും സിറ്റിയിൽ താമസിക്കുന്നവർക്ക്, ഒരു സെക്കൻഡറി വണ്ടി ആയിട്ട് കൊണ്ടു നടക്കുന്നവർക്ക് വളരെ നല്ല ഓപ്ഷനാണ് പഞ്ച് ഇ വി. ഫസ്റ്റ് കാറായിട്ട് ഒരു ഇ വി വാങ്ങണം, പഞ്ച് ഇ വി വാങ്ങണം എന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് thirty five kilo watt hour battery പാക്കുള്ള punch E V. ഇത് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്. മാത്രമല്ല അത്യാവശ്യം റേഞ്ചും ഉണ്ട്. നമുക്ക് ഓൾമോസ്റ്റ് നൂറ്റി ഇരുപത് എച്ച് പി പവറും അതുപോലെ one ninety newton metre of ടോർക്കും ഈ പഞ്ച് ഇ വിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ one point three litre multi jet diesel എഞ്ചിനിൽ പ്രൊഡ്യൂസ് ചെയ്യണ ടോർക്ക് നമുക്ക് ഈ punch E V thirty five kilo watt hour battery പാക്കുള്ള വണ്ടിയിൽ കിട്ടുന്നുണ്ട്. മാത്രമല്ല ഇതിൽ നല്ല റേഞ്ച് ഉണ്ട് കേട്ടോ. ഫോർ ട്വന്റി വൺ കിലോമീറ്റർ ആണ് കമ്പനി പറയുന്ന റേഞ്ച്. അപ്പൊ എങ്ങനെ ആയാലും ഒരു മുന്നൂറ്റമ്പത് മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഒക്കെ റഫ്ലി കിട്ടേണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ബെസ്റ്റ് ബൈ ആയിട്ട് തന്നെയാണ്. അണ്ടർ ഫിഫ്റ്റീൻ ലാക്സിൽ നമുക്ക് കിട്ടണ ഇ വിയിൽ ഒരു ബെസ്റ്റ് ബൈ ആണ് punch E V higher battery pack. അതുപോലെ തന്നെ പഞ്ച് ഇ വിയുടെ ഒരു ടഫ് കോമ്പറ്റീറ്റർ ആണ് സിട്രോയിൻ E C three. E C ത്രീയിൽ വരുന്ന ബാറ്ററി പാക്ക് എന്ന് പറഞ്ഞാൽ ഇരുപത്തൊമ്പത് പോയിന്റ് രണ്ട് kilo watt hour battery pack ആണ്. എന്ന് വെച്ചാൽ പഞ്ചിന്റെ ബേസ് മോഡലിന് അതുപോലെ ടോപ്പ് മോഡലിന്റെ ഇടയിൽ നിൽക്കുന്ന ബാറ്ററി പാക്കാണ് സിട്രോയിൻ ഇ സി ത്രീക്ക് വന്നിട്ടുള്ളത്. പക്ഷേ പ്രൊഡ്യൂസ് ചെയ്യണ പവർ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. വെറും അമ്പത്തി ആറ് എച്ച് പി ആണ് ഉണ്ടാക്കണുള്ളൂ. അതുപോലെ ഒരു നൂറ്റി നാൽപ്പത്തി മൂന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്കും. പക്ഷെ ഉണ്ടല്ലോ, ഈ നമ്മൾ I C engines ഉള്ള പഞ്ചിനെ അതുപോലെ സിട്രോയിൻ സി ത്രീനെയും നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ രണ്ടിനും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ സിട്രോയിൻ സി ത്രീ അത്രയും ഡ്രൈവിംഗിൽ അത്രയും ഡൈനാമിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. പഞ്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഡ്രൈവിംഗ് എന്തൂസിയാസ്റ്റിക് ഫീൽ തരുന്ന വണ്ടിയാണ് സിട്രോയിൻ സി ത്രീ. പക്ഷെ പഞ്ച് അങ്ങനെയല്ല. One point two naturally aspirated ഉള്ള വണ്ടിയാണ്. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, സസ്പെൻഷൻ റൈഡിങ് കംഫർട്ടൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഒരു ഡ്രൈവിംഗ് എന്തൂസിയാസ്റ്റിന് ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിട്രോയിൻ സി ത്രീ ആയിരിക്കും. പിന്നെ പവർഫുൾ ആണ്. One point two litre turbo petrol ഒക്കെ എഞ്ചിനൊക്കെ ഉള്ള ഒരു വണ്ടിയാണ്. അതിലടക്കൊന്ന് ടർബോ പെട്രോൾ നിർത്തിയെങ്കിലും ഇപ്പോൾ വീണ്ടും സിട്രോയിൻ സി ത്രീയിൽ ടർബോ പെട്രോൾ എഞ്ചിൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇലക്ട്രിക് വണ്ടികളിലേക്ക് വരുമ്പോൾ ഇത് കഥ മാറും. അപ്പോൾ പഞ്ചിന്റെ ഒരു ഡയറക്റ്റ് റൈവലാണ് സിട്രോയിൻ സി ത്രീ. പക്ഷേ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ പഞ്ചിന്റെ ഒരു അടുത്ത് പോലും എത്തണില്ല സിട്രോയിൻ സി ത്രീ. പഞ്ചിന്റെ ഒരു ബേസ് മോഡൽ, പഞ്ച് ഇവിയുടെ ഒരു ബേസ് മോഡലിന് അത്ര പവറും കൂടി ഉണ്ടാക്കുന്നില്ല Citroen C three. Citroen C three നമുക്ക് ആകെ ഒരു പവർ ഔട്ട്പുട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളൂ, ആകെ ഒരു ബാറ്ററി പാക്കിലാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സിട്രോയിൻ സി ത്രീയുടെ റേഞ്ച് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ്. എന്ന് വെച്ചാൽ പഞ്ച് ഇ വിയുടെ മുപ്പത് കിലോ വാട്ട് അവർ ബാറ്ററിക്ക് കമ്പനി പറയണത് മുന്നൂറ്റി പതിനഞ്ചാണെങ്കിൽ സിട്രോയിൻ പറയണത് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ്. ഏകദേശം ഒരേ റേഞ്ച് തരുന്ന വണ്ടികളാണെങ്കിലും പഞ്ചിനെക്കാട്ടിയും വില കൂടുതലാണ് സിട്രോയിൻ ഇ സി ത്രീക്ക്. ഇനി നമ്മൾ പറയാൻ പോണത് ടാറ്റയുടെ ആദ്യത്തെ ഇലക്ട്രിക് കാറിനെ കുറിച്ചാണ്. ടാറ്റയുടെ ആദ്യത്തെ ഇലക്ട്രിക് കാർ ഒരു എസ് യു വി അല്ല, ഹാച്ച് ബാക്ക് അല്ല, ഒന്നുമല്ല, ഒരു സെഡാനാണ്. ടിഗോറിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത വണ്ടിയായിരുന്നത് ടാറ്റ ടിഗോർ ഇ വി. പക്ഷെ അത് വേണ്ടത്ര സ്വീകാര്യത ഒന്നും അതിന് കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ അതിന് സെയിൽസ് നടക്കുന്നുണ്ട്. അതുപോലെ ക്യാബും ഊബർ ഡ്രൈവേഴ്സൊക്കെ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ സിറ്റിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കൊണ്ടു നടക്കാൻ പറ്റിയ ഒരു കോമ്പാക്ട് സെഡാനാണ് ടാറ്റ ടിഗോർ ഇ വി. ടിഗോർ ഇ വിയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തി ആറ് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ അതിൽ നമുക്ക് മാക്സിമം പവർ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു എഴുപത്തിനാല് എച്ച് പി ആണ്. എഴുപത്തിനാല് എച്ച് പിയും അതുപോലെ നൂറ്റി എഴുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും.
അതിന്റെ ക്ലെയിംഡ് റേഞ്ച് മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ആണ് കമ്പനി പറയുന്നത്. ടിഗോറിൽ നമുക്ക് ഒരൊറ്റ ബാറ്ററി പാക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ടിയാഗോയിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. ടിയാഗോ ഇ വിയിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് ബാറ്ററി പാക്ക് അവൈലബിൾ ആണ്. അത് ഒന്ന് ഇരുപത്തിനാല് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും അതുപോലെ ചെറിയ ബാറ്ററി പാക്ക് ആയിട്ടുള്ള പത്തൊമ്പത് പോയിന്റ് രണ്ട് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള വണ്ടികളാണ് കിട്ടുക. അപ്പോൾ ഈ ചെറിയ ബാറ്ററി പാക്കുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു ഫസ്റ്റ് കാറായിട്ട് നമുക്ക് എന്തായാലും ചൂസ് ചെയ്യാൻ പറ്റില്ല. എപ്പോഴും ഒരു സെക്കൻഡറി കാറായിട്ട് എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ. കാരണം അതിന്റെ ക്ലെയിംഡ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ആണ് കമ്പനി പറയുന്നത്. ഒരിക്കലും ഇരുന്നൂറ്റമ്പത് ഒന്നും അത് കിട്ടില്ല. കാരണം നമ്മളെ സിറ്റി ഡ്രൈവിംഗ് കണ്ടീഷൻസിന് അനുസരിച്ചിട്ടൊന്നും ചിലപ്പോൾ കിട്ടില്ല. സിറ്റിയിലാണെങ്കിൽ നമ്മൾ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ എ സി റണ്ണിങ് ആയിരിക്കും. പിന്നെ അതുപോലെ അങ്ങനത്തെ കണ്ടീഷൻസിലും ചിലപ്പോൾ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഒരു സെക്കൻഡറി കാറായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ് ലോവർ ബാറ്ററി പാക്കുള്ള ടിഗോർ ഇ വി എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് പോയിന്റ് രണ്ട് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ നമുക്ക് മാക്സിമം കിട്ടുന്ന പവർ എന്ന് പറഞ്ഞാൽ ആകെ അറുപത് എച്ച് പി ഉള്ളൂ. പിന്നെ നൂറ്റി പത്ത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും. പിന്നെ അതിന്റെ ക്ലെയിംഡ് റേഞ്ച് ഞാൻ പറഞ്ഞില്ലേ, ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ആണ് അതിന്റെ ക്ലെയിംഡ് റേഞ്ച്. അപ്പോൾ സിറ്റിയിലൊക്കെ ഓടിച്ച് നടക്കാൻ ഒരു ചെറിയ വണ്ടി ആവശ്യമുള്ളവർക്ക് പറ്റിയൊരു വണ്ടിയാണ് ടിയാഗോ ഇ വി എന്ന് പറയുന്നത്. ടിയാഗോ ഇ വി ഇപ്പോൾ ഫസ്റ്റ് കാറായിട്ട് എടുക്കണം എന്നുള്ളവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് ടിയാഗോ ഇ വിയുടെ ഹയർ ബാറ്ററി പാക്കുള്ള വണ്ടി. എന്ന് വെച്ചാൽ ടിയാഗോ ഇ വിയിൽ നമുക്ക് ഇരുപത്തിനാല് കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒന്നും കൂടി റേഞ്ച് കൂടുതലാണ്, ത്രീ ഫിഫ്റ്റീൻ കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ടിഗോറിന് അതേ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊരു ഫസ്റ്റ് കാറായിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. Twenty four kilo watt hour battery ബാക്കുള്ള വണ്ടി പ്രൊഡ്യൂസ് ചെയ്യണ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിനാല് എച്ച് പിയും അതുപോലെ നൂറ്റി എഴുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. പിന്നെ നമുക്ക് ക്ലെയിംഡ് റേഞ്ച് മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്ററും കിട്ടുന്നുണ്ട്. നമുക്കൊരു ഫസ്റ്റ് കാറായിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ് ടിയാഗോ ഇ വി. അപ്പം അധികം ഓട്ടമില്ലാത്ത ആൾക്കാരാണ്, ജസ്റ്റ് ഫാമിലിനായിട്ട് ഒന്ന് പുറത്ത് പോകുള്ളൂ. അങ്ങനെ ലോങ് ഡ്രൈവൊക്കെ ചിലപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ എന്താ പറയുക ട്രെയിൻ അല്ലെങ്കിൽ അങ്ങനെ യാത്ര ചെയ്യണ ഒരു ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണമെങ്കിൽ ഫസ്റ്റ് കാറായിട്ട് വാങ്ങാൻ പറ്റിയ ഒരു വണ്ടിയാണ് ടിയാഗോ ഇ വിയുടെ twenty four kilo watt hour battery ബാക്കുള്ള വണ്ടി. ടിയാഗോ ഇ വിനെ അടിക്കാൻ ഇന്ത്യൻ മാർക്കറ്റിൽ ആരാണുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരേ ഒരു ഉത്തരമുള്ളൂ, അത് M G comet E V ആണ്. ഇന്ന് പറയാൻ പോകുന്നത് ഏറ്റവും ചെറിയ ബാറ്ററി പാക്കുള്ള വണ്ടിയാണ് M G comet E V. ആകെ പതിനേഴ് പോയിന്റ് നാല് കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്കാണ് അതിന് വരുന്നത്. മാത്രമല്ല അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് എച്ച് പിയും അതുപോലെ ഒരു നൂറ്റി പത്ത് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ്. നമുക്ക് സിറ്റിയിലൊക്കെ ഉണ്ടല്ലോ, സിറ്റിയിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകാനും ഊട് വഴി കൂടി പോകാനും ഒക്കെ പറ്റിയൊരു വണ്ടിയാണ് M G comet E V. ഇത്രയും സൂപ്പർ ആയിട്ടുള്ളൊരു ഇലക്ട്രിക് കാർ ഇല്ല സിറ്റിയിൽ ഓടിച്ചു നടക്കാൻ. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല, പുറമെന്ന് കാണുമ്പോൾ ചെറുതാണെങ്കിലും ഉള്ളിൽ അത്യാവശ്യം ഇന്റീരിയർ സ്പേസ് ഒക്കെ ഉണ്ട് എം ജി കോമറ്റ് ഇ വിക്ക്. ഈ പറഞ്ഞ വണ്ടികളിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് എം ജി കോമറ്റ് ഇ വി. ഇത് റിയർ വീൽ ഡ്രൈവ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് റിയർ വീൽ ഡ്രൈവ് ഫണ്ണൊക്കെ വേണമെങ്കിൽ ഈ വണ്ടിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രൈമറി കാർ എന്നുള്ള ഓപ്ഷൻ എം ജി കോമറ്റ് ഇ വിനെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അത് എന്തായാലും ഒരു സെക്കൻഡറി കാറായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് അതിന്റെ ക്ലെയിംഡ് റേഞ്ച് എന്ന് പറയുന്നതൊക്കെ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ്. അപ്പോൾ നമ്മൾ എന്തായാലും സിറ്റി ഡ്രൈവിംഗ് കണ്ടീഷൻസിലൊക്കെ കുറച്ച് കുറയും. എന്നാലും നമുക്കൊരു ഇരുന്നൂറ് കിലോമീറ്റർ ഒക്കെ കിട്ടും. പക്ഷേ ഒരു ഫാമിലിനായിട്ട് കുറേ ദൂരം യാത്ര ചെയ്യണവർക്കൊന്നും ഇത് പ്രിഫർ ചെയ്യാൻ പറ്റില്ല. എപ്പോഴും ഒരു സെക്കൻഡ് കാറായിട്ട് തന്നെ നിൽക്കുള്ളൂ. സെക്കൻഡ് കാറായിട്ട് വേണം സിറ്റിയിൽ അങ്ങനെ ഓടിച്ച് നടക്കണം എന്നൊക്കെ ഉള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഒരു പക്ഷേ ടിയാഗോനെക്കാട്ടിയും നല്ല ഓപ്ഷൻ പറയുകയാണെങ്കിൽ M G comet E V ആയിരിക്കും. പക്ഷേ കോമറ്റ് ഇ വിയുടെ ഡിസൈൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, അതുപോലെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഞാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരിൽ പെട്ടതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ വിന്നർ ആരാന്ന് ചോദിച്ചാൽ എം ജി ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ കുട്ടി കുട്ടി പർപ്പസിന് സിറ്റിയിലൊക്കെ ഇങ്ങനെ കുത്തി തിരക്കി പോകണം, അല്ലെങ്കിൽ ചെറിയ ഉടുവഴി കൂടെ പോകണം, അതിന് പറ്റിയ ഒരു വണ്ടിയാണ് M G comet E V. അതിന്റെ നേരെ ഓപ്പോസിറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടി വേണം. ഇപ്പൊ ഈ പറഞ്ഞ വണ്ടികളിൽ നമുക്ക് സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടി വേണം, അതുപോലെ ഏഹ്, എന്താ കംഫർട്ടുള്ള വണ്ടി വേണം, നല്ലൊരു പ്രസൻസ് വേണം, കുറച്ച് വലിപ്പം തോന്നിക്കണം. അങ്ങനത്തെ വണ്ടി നോക്കുകയാണെങ്കിൽ M G Windsor E V ആണ് ഇന്ന് നമ്മൾ പറഞ്ഞതിൽ ഉള്ള വണ്ടികൾ. അങ്ങനെ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇന്നത്തെ കപ്പ് കിട്ടിയിട്ടുള്ളത് എം ജിക്കാണ്. ചെറിയ വണ്ടി അണ്ടർ ഫിഫ്റ്റീൻ ലാക്സിലെ ഏറ്റവും ചെറിയ വണ്ടി നോക്കുന്നവർക്കും ഏറ്റവും വലിയ വണ്ടി നോക്കുന്നവർക്കും പറ്റിയ രണ്ട് ഓപ്ഷൻസ് ആണ് എം ജി കോമറ്റ് ഇ വിയും അതുപോലെ M G Windsor E V. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ഇ വി വാങ്ങാൻ പോകുന്ന ഒരാൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. So thanks for watching, guys. Will see with another video.